ഏഴ് ദിവസം എങ്ങനെ പോയി എന്നറിഞ്ഞില്ല. അമ്പലം, ഡാൻസ്, പാട്ട്, കഥകളി, കൂട്ടുകാർ, അന്നദാനം, അങ്ങനെ ഒരുപാട് നൊസ്റ്റു തന്ന ദിവസങ്ങളായിരുന്നു. ഇനി ആ ദിവസങ്ങളൊക്കെ വരാൻ ഇനി ഒരു വർഷം കാത്തിരിക്കണം കേട്ടോ. നമ്മുടെ അവിടെ സപ്താഹമായിരുന്നു. ഏഴ് ദിവസം ഫുൾ ടൈം ഞങ്ങൾ അമ്പലത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യ ദിവസം നാരായണീയത്തോടെയാണ് തുടങ്ങിയത്. അന്നത്തെ അന്നദാനം ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ സദ്യയും ഒരുമിച്ചായിരുന്നു. അപ്പോൾ ആദ്യ ദിവസം അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കസിൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഊണ് കഴിക്കാൻ. അങ്ങനെ ആദ്യത്തെ ദിവസം കസിൻസും അവരുടെ ഒപ്പമുള്ള ഡാൻസും ഒക്കെ ആയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിന്നെ രണ്ടാം ദിവസം മുതൽ രാവിലെ പോയാൽ പിന്നെ വീട്ടിലെത്തുമ്പോൾ ഒരു നേരാവും. നമ്മുടെ അമ്പലം എൻ്റെ കുട്ടിക്കാലത്ത് അപ്പൂപ്പൻ്റെയും അമ്മുമ്മയുടെയൊക്കെ കൈ പിടിച്ച് പോയ സ്ഥലം. കാലത്താവുമ്പോൾ അമ്മുമ്മയുടെ ഒപ്പം പോവുക, വൈകിട്ട് അപ്പൂപ്പൻ്റെ ഒപ്പം. കാലത്ത് അമ്മുമ്മ കുളിയൊക്കെ കഴിഞ്ഞാൽ തലമുടിയൊക്കെ മെടഞ്ഞ് കെട്ടി അമ്മുമ്മയുടെ കൈയും പിടിച്ച് അമ്പലത്തിൽ പോകും. അമ്മുമ്മ ഒരു വലിയ കുറിയൊക്കെ തൊട്ട് വരും. സ്കൂളിൽ പോകുമ്പോൾ പിള്ളേരൊക്കെ കളിയാക്കൂട്ടാ. ആരൊക്കെ കളിയാക്കിയാലും ഞാനത് മാറ്റാറില്ല കേട്ടാ. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പൂപ്പൻ്റെ ഒപ്പമാണ് പോവുക. അപ്പൂപ്പൻ്റെ ഒപ്പം വൈകിട്ട് സന്ധ്യ നേരത്ത് വിളക്കൊക്കെ കൊളുത്തി ഞാനും കുട്ടനും കൂടെ സൗമ്യയും ഉണ്ടാവും. ഞങ്ങളെല്ലാവരും കൂടി നാമം ചെല്ലാനിരിക്കും അപ്പൂപ്പൻ്റെ ഒപ്പം. അപ്പൂപ്പനാണെങ്കിൽ കുറേ നേരം നാമം ചെല്ലും കേട്ടോ. ഞങ്ങൾക്ക് നാമം ചെല്ലലാണെങ്കിൽ പെട്ടെന്ന് കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ അപ്പൂപ്പനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അമ്പലത്തിൽ പോയിക്കോട്ടെ അമ്പലത്തിൽ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് തോണ്ടിക്കൊണ്ടിരിക്കും. അപ്പൂപ്പൻ ചിലപ്പോഴൊക്കെ സമ്മതിക്കും, പൊക്കോളാൻ പറയും. ചിലപ്പോൾ അപ്പൂപ്പൻ്റെ ഒപ്പം പോകാനേ സമ്മതിക്കുള്ളൂ. ഞങ്ങൾക്കാണെങ്കിൽ അപ്പൂപ്പനേക്കാളും നേരത്തെ പോകണം, എന്നാലവിടെ കുറച്ച് നേരം കൂടുതൽ കളിക്കാൻ പറ്റുള്ളൂ. നാമം ചൊല്ലിയിട്ടാ പിന്നെ ഞങ്ങളൊരു ഓട്ടമാണ് കേട്ടോ ഓടുക. ഞങ്ങൾക്ക് നേ വേഗം അമ്പലത്തിലെത്താൻ. അവിടെ രാജുനിയനൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും. ഞങ്ങൾക്ക് ഒളിച്ച് കളിക്കലും ക്രിക്കറ്റ് കളിയും ഒക്കെ അവിടെയായിരുന്നു. പിന്നെ പിന്നെ കുറച്ചും കൂടി വലുതായപ്പോൾ പിന്നെ കളികളൊക്കെ നിർത്തി ഞങ്ങൾ ഭജനയിലേക്ക് കടന്നു. പിന്നെ ഞങ്ങൾ കുറേ പേര് പിള്ളേരുണ്ടാവും, അവരെല്ലാവരും കൂടി ഭജന പാട്ടും അങ്ങനെ ബഹളമായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും ഇത്ര പെരുത്ത ആൾക്കാരോ ഇങ്ങനെ ഷീറ്റോ ടൈൽസോ ഒന്നും ഉണ്ടായിരുന്നില്ല അമ്പലത്തിൽ. നമ്മുടെ കൊച്ചമ്പലം എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് നല്ല ഓർമ്മകൾ തന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ പോയിരിക്കുമ്പോൾ കിട്ടണ ആ ഫീലിങ്സ് അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ദേ നമ്മുടെ സപ്താഹത്തിൻ്റെ അഞ്ചാം ദിവസമായിട്ടോ. അഞ്ചാം ദിവസമാണ് പ്രതിഷ്ഠാ ദിനം ഉണ്ടായിരുന്നത്. അപ്പം അന്ന് തന്നെ നമ്മുടെ തന്ത്രി വിളക്ക് കൊളുത്തി ഭജന മണ്ഡപം സമർപ്പണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
എടുക്കട്ടെ?
നല്ല
ഇരുന്നാടാ.
പോട്ടെ പോട്ടെ പോട്ടെ.
കുറച്ച് ഫാസ്റ്റ് ആയില്ലേ?
അങ്ങനെ സമർപ്പണമൊക്കെ കഴിഞ്ഞ് ഇതേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മുടെ പ്രതിഷ്ഠാ ദിനമായതുകൊണ്ടും പിന്നെ മെയ് ഒന്നാം തീയതി ആയതുകൊണ്ടും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ.
പിന്നെ മഹിഷി വരം മേടിച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ഹരനിൽ നിന്നും.
പ്രതിഷ്ഠാദിനത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് സപ്താഹം വായന വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുടക്കായ കാരണം ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പ്രതിഷ്ഠാദിനം കൂടിയാണല്ലോ, അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സപ്താഹമൊക്കെ കഴിഞ്ഞ് ഉച്ചയാവാറായപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ സമയമായി. ഇന്ന് പ്രതിഷ്ഠാദിനമായ കാരണം ഇന്ന് സദ്യയാണ്, പായസത്തോടു കൂടിയ സദ്യയാണുള്ളത് നമുക്ക്. അപ്പോൾ നമുക്ക് സദ്യ കഴിക്കാം. പണ്ടുണ്ടല്ലോ എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇതേമാതിരി എല്ലാവരും കൂടി വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോഴുണ്ടല്ലോ അപ്പം മൈക്കി കൂടെ വിളിച്ച് പറയും, ചീത്ത പറയും ഇവിടെ വന്നിരിക്കാനൊക്കെ പറഞ്ഞു. ഇപ്പോൾ പക്ഷെ അങ്ങനെ ചീത്ത പറയലൊന്നുമില്ല കേട്ടോ. ദേ ഗായത്രിയുടെ കയ്യിൽ നല്ല വലിയ വെള്ളത്താമര ഇരിക്കണ, ഒരാൾ കുറേ വെള്ളത്താമര എന്തോരം കൊണ്ടുവന്നേക്കണേ. അപ്പോൾ കുറേയൊക്കെ ഞങ്ങൾ മാല കെട്ടി അവിടെ കൃഷ്ണൻ്റെ അവിടെ ഇട്ടു കേട്ടോ. പിന്നെ അതേ ഗായത്രി മാല കെട്ടാൻ വേണ്ടി കൊണ്ടുപോവാണ്. കുറേ തുളസിപ്പൂവും കിട്ടി, വെള്ളത്താമരയും കിട്ടി, അടിപൊളി വെള്ളത്താമര. അങ്ങനെ ദേ സപ്താഹമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഭക്ഷണം കഴിക്കണ കാര്യത്തിലേക്ക് ഇടുന്നു. നല്ല തിരക്കായിരുന്നു. ക്യൂ നിന്ന് കുറേ ക്യൂ നിന്ന് നമുക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി സദ്യയായിരുന്നു, പാൽപ്പായസം ഉണ്ടായിരുന്നു.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
സദ്യ ഉണ്ടതിന് ശേഷം വീണ്ടും വായന തുടങ്ങാൻ ഇവിടെ തന്നെ വന്നിരിക്കുക.
ക്യൂ നിക്കാൻ പോണത് വീഡിയോ എടുക്കണതല്ലോ.
ഇന്ന് വൈകുന്നേരം ചെറുതുരുത്തിയിലെ ചേലൂർ കഥകളി. അതുകൊണ്ട് കഥകളി.
ആരാ?
ദേ കണ്ടോ സദ്യ. ദേ പപ്പടം പായസം എല്ലാം ഉണ്ട് ഞങ്ങളുടെ സദ്യ.
പായസം.
പായസം, പപ്പടം, വെള്ളം.
എങ്ങനെയുണ്ട് പായസം?
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ അമ്പലത്തിൽ ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ ഉള്ളിൽ ഒരുപാട് സന്തോഷം തോന്നും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുട്ടിക്കാലത്ത് കുറച്ച് ആൾക്കാർ, ആകെ രണ്ട് മൂന്ന് പേരൊക്കെ അമ്പലത്തിലുണ്ടാവാറുള്ളൂ. ഇപ്പതേ കണ്ട എന്തോരം ആൾക്കാരാണ് നമ്മുടെ കൃഷ്ണനെ കാണാൻ വരണേ. ഇന്ന് വൈകുന്നേരം കഥകളി ഉണ്ട് കേട്ടോ. അതെ, അപ്പോൾ കഥകളിക്ക് വേണ്ട അറേഞ്ച്മെൻറ്റ്സിലാണ് നമ്മുടെ ആൾക്കാരൊക്കെ. അപ്പോൾ ഇനി നമുക്ക് കഥകളി വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. കഥകളി വീഡിയോ ആയിട്ട് കേട്ടോ. കഥകളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
എപ്പം.